വാഹന ഇൻഷുറൻസിൻ്റെ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. നിർബന്ധമായും ഒരു വാഹനത്തിന്, നിങ്ങൾ കൊണ്ടു നടക്കുന്ന വാഹനത്തിന് അഥവാ പൊതുനിരത്തിൽ ഇറക്കുന്ന വാഹനത്തിന് ഇൻഷുർ ചെയ്യേണ്ടതാണ്. ഇൻഷുർ ചെയ്യാത്ത പക്ഷം അത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് ചുരുങ്ങിയത് 2000 രൂപ ഫൈൻ വീഴുന്നതാണ്. അതുപോലെ തന്നെ പുക പരിശോധന ടെസ്റ്റ്, അത് 6 മാസം കൂടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഓർമ്മ വരണമെങ്കിൽ നിങ്ങളുടെ കലണ്ടറിന്മേൽ ഇതെല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് പുതുക്കാനുള്ള ഡേറ്റുകളെല്ലാം നിങ്ങൾ കലണ്ടറിന്മേൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നതാണ്. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ കൈകാര്യം ചെയ്യാൻ. അതുപോലെ തന്നെ ഇൻഷുർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നോമിനി എന്ന ഒരു കോളമുണ്ട്. ആ കോളത്തിൽ നിങ്ങൾ നിർബന്ധമായും ഫില്ലപ്പ് ചെയ്യണം. നോമിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ ഇൻഷുർ ചെയ്യുന്നത്, ആ ഇൻഷുർ ചെയ്യുന്ന ആളുടെ ഡെത്തിന് ശേഷം ഈ ക്ലെയിം തുക കിട്ടും ആർക്കാണോ കിട്ടേണ്ടത്, ആ കിട്ടേണ്ട ആളാണ് നോമിനി. എക്സാമ്പിളായിട്ട് ഒരു ഭർത്താവിന് ഭാര്യ നോമിനിയായി കൊടുക്കാം. ഇഷ്ടപ്പെട്ട ആളുകൾക്ക് നിങ്ങൾക്ക് നോമിനി കൊടുക്കാം. അതുകൊണ്ട് തന്നെ ഈ നോമിനി എന്ന കോളത്തിൽ നിങ്ങൾ ഫില്ലപ്പ് ചെയ്യേണ്ടതാണ്. ഫില്ലപ്പ് ചെയ്യാത്ത പക്ഷം ആ ഡെത്തിന് ശേഷം ആരാണോ ഇൻഷുർ ചെയ്യുന്നത്, ആ ഇൻഷുർ ചെയ്ത വ്യക്തി ഡെത്തിന് ശേഷം ആ നോമിനിക്ക് തുക കിട്ടണമെങ്കിൽ, ക്ലെയിം കിട്ടണമെങ്കിൽ ഒരുപാട് നൂലാമാലകളാണ്. അതുകൊണ്ട് ഈ നോമിനിയുടെ കോളം ഫില്ലപ്പ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇൻഷുറൻസിൻ്റെ ഫയൽ നോക്കുക. എന്നിട്ട് നോമിനി എന്ന കോളം ഫില്ലപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഫില്ലപ്പ് ചെയ്യുക. ഇനി പുതിയ ഇൻഷുറൻസ് എടുക്കുന്ന ആളുകൾ നിർബന്ധമായും നോമിനിയുടെ ഫോം ഫില്ലപ്പ് ചെയ്യണം. അതിനായിട്ടൊരു ഫോം തന്നെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് പരമാവധി നിങ്ങൾ ഇത് ശ്രദ്ധിക്കാത്ത പക്ഷം നിങ്ങൾക്ക് വമ്പിച്ച സാമ്പത്തിക നഷ്ടം വരുന്നതാണ്. ഒരു വാഹനം ഇൻഷുർ ചെയ്യാത്തൊരു വാഹനം ഒരു വ്യക്തിയെ തട്ടി അദ്ദേഹം മരണപ്പെടുകയോ അല്ലെങ്കിൽ വേറെ മറ്റുള്ള വലിയ അപകടങ്ങൾ സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് കേസ് വരുന്നതാണ്. കേസ് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി, മരണപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ അപകടം വന്ന വ്യക്തി എത്രയാണോ തുക ആ അപകടം പറ്റിയ വാഹനത്തിൻ്റെ ആളോട് ചോദിക്കുന്നത്, അത്രയും തുക നിങ്ങൾ കൊടുക്കേണ്ടതാണ്. അത് വളരെയധികം സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് വരുത്തുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇൻഷുർ ചെയ്യാത്ത ഒരു വാഹനവും നിങ്ങൾ പൊതുനിരത്തിൽ ഇറക്കരുത്. അതുകൊണ്ട് 6 മാസം കൂടുമ്പോൾ നിങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ വാഹന പുക ടെസ്റ്റ് നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് പുക ടെസ്റ്റ് ചെയ്യാത്ത ഒരു വാഹനങ്ങൾ നിങ്ങൾ ഇറക്കരുത്. ഇതാണ് പുക ടെസ്റ്റിൻ്റെ ഒരു കോളം. അതുകൊണ്ട് 6 മാസം കൂടുമ്പോൾ നിർബന്ധമായും വാഹന പുക പരിശോധന കേന്ദ്രത്തിൽ പോയി പുക ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വാഹനത്തിന് ഇൻഷൂർ ചെയ്യുക. ഇൻഷൂർ ചെയ്യാത്തൊരു വാഹനം പൊതുനിരത്തിൽ ഇറക്കരുത്. ഇതെല്ലാമാണ് എൻ്റെ ഈ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ഈ വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.